നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ അപകടകരമായൊരു സാഹചര്യത്തിലാണ്, ഒരു പരിസരത്തിലാണ് അവർ ജീവിക്കുന്നത്. ഏത് നിമിഷവും നഷ്ടപ്പെട്ടു പോകാമെന്ന വലിയ ഭീതിയിലാണ് അവരെക്കുറിച്ച് മാതാപിതാക്കൾ. ലഹരി പദാർത്ഥങ്ങൾ, വഴിവിട്ട ബന്ധങ്ങൾ ഒക്കെ അവരെ അരുതാത്ത വഴികളിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ. നമുക്ക് നമ്മുടെ മക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി ഒരുപാട് കണ്ണുനീരൊഴുക്കേണ്ടതുണ്ട്. ആ ഒരു കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും യുവതി യുവാക്കൾക്ക് വേണ്ടിയും ഇവിടെ പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കണ്ണുനീര് ദേവാലയത്തിൽ വീഴണം. നിങ്ങളുടെ കണ്ണുനീർ ആ കുഞ്ഞുങ്ങളുടെ അനുഗ്രഹത്തിന് കാരണമായി തീരണം എന്ന് പ്രത്യേകമായിട്ട് ഉറപ്പിക്കുന്നു. നമുക്ക് ആ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
എന്നെ തന്നെ സന്നിധിയിൽ കാഴ്ചയണപ്പാനും നാഥാ, എന്നെ നിനക്ക് സുഗന്ധമതാ അർപ്പിപ്പാനും കൃപ ചെയ്യ. എന്നാഥാ തിരുമുൻപിൽ ആത്മശരീര മനസ്സുകളെ ശോഭ കലർന്ന വിളക്കുകളാ ഞാൻ കത്തിപ്പാറാകണമേ.
സ്വർഗത്തിൽ വസിക്കുന്നവനായുള്ളവേ, ഞാൻ എൻ്റെ കണ്ണ് നിങ്കിലേക്ക് ഉയർത്തുന്നു. ദാസന്റെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിലേക്ക് അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കും. ഞങ്ങളുടെ അഭയകേന്ദ്രവും സങ്കേതസ്ഥാനവുമായ തമ്പുരാനെ അനുഗ്രഹീതമായ സന്ധ്യക്കായിട്ട് സ്തുതിക്കുന്നു. അവിടുത്തെ മാറ്റമില്ലാത്ത വചനങ്ങൾ അവിടുത്തെ അഭിഷിക്തനിലൂടെ ഞങ്ങളിലേക്ക് പകർന്നുവല്ലോ നാഥ. ആ വചനങ്ങളെന്നും ഞങ്ങളുടെ പാതകൾക്ക് വെളിച്ചമായി ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധമായ അവിടെ ബലിപീഠത്തിൻ്റെ സന്നിധി ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുമക്കളെയും യുവതി യുവാക്കളെയും തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. മക്കൾ ദൈവത്തിൻ്റെ ദാനം, ഉദരഫലം അവിടുത്തെ പ്രതിഫലവുമാകുന്നുവല്ലോ. അർഹതയില്ലാത്ത ഇടങ്ങളിലേക്ക് അനസ്യൂതമൊഴുകിയ അവിടുത്തെ കരുണയാൽ ഞങ്ങൾക്ക് ലഭിച്ച ഞങ്ങളുടെ കുഞ്ഞുമക്കളെ തിരുപ്പാദങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിപാകതയുള്ള പൈതങ്ങളായി അവരെ ആക്കി തീർക്കണമേ തമ്പുരാനെ.
അവരുടെ ജീവിതങ്ങളിൽ, അവരുടെ വഴികളിൽ ഏർപ്പെടുന്ന ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും തമ്പുരാനെ അവിടുത്തെ കരവലയത്തിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചു കൊള്ളണമേ. കാൽവറിയിൽ മുറിവേറ്റ അവിടുത്തെ കരത്താൽ ഞങ്ങളുടെ മക്കളെയും യുവതി യുവാക്കളെയും ഒക്കെ അവിടുന്ന് കാത്തു സംരക്ഷിക്കണമേ നാഥ. അപകടങ്ങളും സാത്താന്യ തന്ത്രങ്ങളുമൊക്കെ വല്ലാതെ പതിയിരിക്കുന്ന ഇന്നിൻ്റെ പരിതസ്ഥിതികളിൽ അവിടുത്തെ കാവൽ മാലാഖമാരുടെ കാവൽ എന്നും അവർക്ക് കോട്ടയായിരിക്കണമേ. ദുഷ്ടന്റെ കെണിയിലകപ്പെടാതെ, ശത്രു കാണാതെ, സാത്താൻ തൊടാതെ തമ്പുരാനെ അവരുടെ ജീവിതത്തെ അവിടുന്ന് സംരക്ഷിക്കണമേ. പഠനത്തിലായിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തിരുമുമ്പാകെ സമർപ്പിക്കും. വിവിധങ്ങളായ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. പരീക്ഷാഫലം നോക്കി പാർക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കും. ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളെ, ഒരു വിവാഹ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളെ തിരുസന്നിധിയെ സമർപ്പിക്കുന്ന തമ്പുരാനെ, വിവിധങ്ങളായ ആവശ്യങ്ങളുമായി കണ്ണുനീരോടെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തിരുമുൻപാകെ ആയിരിക്കുന്ന ഏവരെയും അവിടുന്ന് മാനിക്കണമേ, അനുഗ്രഹിക്കണമേ. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകുവാനിടയാകരുത് തമ്പുരാനെ. ലഹരിക്കും മറ്റ് അനാവശ്യ ബന്ധങ്ങൾക്കുമൊന്നും അകപ്പെട്ടു പോകാതെ ലക്ഷ്യബോധമുള്ളൊരു തലമുറയെ വാർത്തെടുക്കുവാൻ കഴിവും ശക്തിയും വിവേകവും പകർന്നു തരണമേ തമ്പുരാനെ. കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കൾ അറിയാത്ത യാതൊരു രഹസ്യ ബന്ധങ്ങളും നിങ്ങൾക്കുണ്ടാകരുത്. അവരറിയാത്ത വഴിവിട്ട ഒരു ജീവിത ബന്ധങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ടവർക്കും അന്യമായ ദൈവത്തിന് വിരോധമായ യാതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് കുഞ്ഞുങ്ങളെ. അവരുടെ കണ്ണുനീർ ഒരിക്കലും നമ്മുടെ ജീവിതത്തെ ശുഭകരമാക്കി തീർക്കുകയില്ല. പരസ്പര സമാധാനത്തോടെ അനുസരണയുള്ള പരിപാകതയുള്ള കുഞ്ഞുങ്ങളായി, യുവതി യുവാക്കളായി തമ്പുരാനെ എല്ലാവരെയും ഇവിടുന്ന് വാഴ്ത്തണമേ, അനുഗ്രഹിക്കണമേ. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം പ്രിയമുള്ളവരെ. പൂർണ്ണമായും നമ്മെയും നമ്മുടെ യുവതി യുവാക്കളെയും കുഞ്ഞുമക്കളെയും ഒക്കെ നമ്മുടെ നാഥൻ്റെ സന്നിധിയെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തിരുമുൽ കാഴ്ചയായി അവിടുത്തേക്ക് ഒരു സുഗന്ധധൂപം പോലെ അവൻ്റെ സന്നിധിയെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് ചേർന്ന് പാടാം. നാഥ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു.
എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഈ സമർപ്പണ പ്രാർത്ഥന എല്ലാവരും പങ്കുചേരും.
നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു.
എല്ലാവരും ചേർന്ന് പാടുക.
നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു.
ഭാരമേറിയ കുരിശുമായി ഗോൽഗോഥായിലേക്ക് നടന്നു പോകുന്ന യേശു തമ്പുരാൻ തൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ട് തരുന്ന സ്ത്രീകളെ നോക്കി പറയുന്നു, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. ഇന്നീ ദേവാലയത്തിൽ ഈ ശബ്ദപരിധിക്കുള്ളിൽ നിൽക്കുന്ന പ്രിയ മാതാപിതാക്കളെ, മക്കൾക്ക് വേണ്ടി കരയുക, അവർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുക, അവർക്ക് വേണ്ടി ഒരുറ്റ് കണ്ണുനീർ നീ ദേവാലയത്തിൽ വീഴട്ടെ. അതവരുടെ മേൽ അനുഗ്രഹമഴയായി പെയ്തിറങ്ങട്ടെ. കർത്താവേ, ഒരു കുഞ്ഞു പോലും, ഒരു യുവാവ് പോലും, യുവതി പോലും നഷ്ടപ്പെട്ടു പോകുവാനിടയാകരുത്. അരുതാത്ത ഇടങ്ങളിലേക്ക് അവർ കടന്നു പോകരുതേ. ദൈവനിഷേധികളായി ജീവിക്കല്ലേ കർത്താവേ. ദൈവമുള്ള കുഞ്ഞുങ്ങളായി, ദൈവഭയമുള്ള മക്കളായി അവരെ വളർത്തി ഉയർത്തണേ കർത്താവേ. ഈ ഇടവകയിലെ എല്ലാ കുഞ്ഞുമക്കളെയും എല്ലാ യുവതി യുവാക്കളെയും സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെടണമേ ദൈവമേ, അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ.
നാഥാ നീ കൈക്കൊള്ളണേ, എന്നെ നീ കൈക്കൊള്ളണേ, പൂർണ്ണമായി കൈക്കൊള്ളണേ, യാഗമായി കൈക്കൊള്ളണേ. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു.
പാറയ്ക്കുമോർ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രനമ്പുരാൻ്റെ കൃപയും പരിശുദ്ധ സംബന്ധവും സഹവാസവും ഇടവകയുടെ പെരുന്നാളിൻ്റെ മേലും സ്നേഹ സന്ദേശ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ കൂടെയും അതിൻ്റെ പ്രവർത്തകരോടുകൂടിയും യുവതി യുവാക്കളോടുകൂടെയും കുഞ്ഞുങ്ങളോടുകൂടെയും എല്ലാ ആത്മീയ പ്രവർത്തകരോടൊപ്പവും ഇതിൽ വന്ന് സംബന്ധിച്ച് ഞങ്ങൾ ഓരോരുത്തരുടെ മേലും ഞങ്ങളുടെ കുടുംബജീവിതത്തിന്മേലും ഇപ്പോഴും എന്ന് വന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.